قال لا تخافا إنني معكما أسمع وأرى.
അനുവദനീയമായി കാണുന്ന ഒരു ഇസ്ലാമിക ഖിലാഫത്തിന്റെ കീഴിലാണ് അബ്ദുള്ള ബാസിൽ താമസിക്കുന്നതെങ്കിൽ അബ്ദുള്ള ബാസിലിന് ഒരു നൂറ്റൻപത് അടിമകൾ, അൻപത് പുരുഷ അടിമകളും നൂറ് സ്ത്രീ അടിമകളെയും വെച്ച് അടിമ ഫാം നടത്താൻ ഇസ്ലാമിൽ വിലക്കുണ്ടോ ഇല്ലേ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഏത് ഹദീസിന്റെ അടിസ്ഥാനത്തിൽ, ഇസ്ലാമിന്റെ ഏത് നിയമം അനുസരിച്ച്, ഏത് ഖുർആൻ വചനം അനുസരിച്ച്?
അടുത്തതും ഇത് തന്നെയാണ്, നേരത്തെ പറഞ്ഞ ക്ലിപ്പിൻ്റെയാണ് തന്നെയാണ് അടിമ ഫാമിംഗ്. അതൊന്നും കൂടെ ഇച്ചിരി എലാബറേറ്റഡ് ചോദിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അറിയേണ്ടത് ഏത് ഖുറാൻ ആണ്, ഏത് ഹദീസാണ് അടിമ ഫാമിംഗ് പാടില്ല എന്ന് പറഞ്ഞത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ഏത് ഒരു സ്വതന്ത്ര ആളിനെ പിടിച്ചിട്ട് അടിമ ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് തന്നെ അടിമ ഫാമിംഗ് പാടില്ല എന്നുള്ള തെളിവാണ്. അടിമ ഫാമിംഗ് ആക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ കല്യാണം കഴിച്ചു കൊടുത്ത് കുട്ടികളാക്കുന്നത് എന്തിനാ? നേരെ പോയി സ്വതന്ത്രനായ വ്യക്തിയെ പിടിച്ച് അടിമ ഫാമിംഗ് ആക്കിക്കൂടെ? അതിലേറ്റവും എളുപ്പം. ഇത് കല്യാണം കഴിച്ച് അയാൾക്ക് ചാപ്പാട് കൊടുത്ത് സ്ത്രീകളെ കണ്ടുപിടിച്ച് കെട്ടിച്ചു കൊടുത്ത് ലിയാഖത്തലി പറഞ്ഞ കണക്കിൽ തന്നെ ആവണം, നൂറിന് രണ്ടാവണം, അവർക്ക് അഞ്ച് കുട്ടികളുണ്ടാവണം, അവർക്ക് പറയാൻ ഇതിനൊക്കെ മറുപടി പറയേണ്ട ഗതികേട് വന്നല്ലോ എന്ന് ആലോചിക്കാം നമുക്ക്. എന്തെങ്കിലും ആൾക്കാരുടെ മുമ്പിൽ പിടിച്ച് നിൽക്കാതെ അടിമത്തം ഇല്ല കൈവിട്ട് പോയെന്ന് മനസ്സിലായതോടെ ഈ പുതിയ പുതിയ ഉടായ്പകളായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഹദീസ് തന്നെയാണ് ഖുർആൻ ഹദീസ് റെഫറൻസ് അത് തന്നെയാണ്. ഒരു സ്വതന്ത്രനായ സ്ത്രീ ആളിനെ പിടിച്ചാക്കാൻ പാടില്ല, ആക്കണമായിരുന്നു. ഈസിയായിട്ട് അടിമ ഫാമിംഗ് നടത്താമായിരുന്നു, അത് പാടില്ല. രണ്ടാമത് മോചനം, അടിമ മോചനം വലിയൊരു ടോപ്പിക്കായിട്ട് നമ്മൾ പറഞ്ഞു. കുറേ എത്രയെല്ലാം ഖുർആൻ ആയത്തുണ്ട്, എത്രയെല്ലാം ഹദീസുകളുണ്ട്, അതെല്ലാം അടിമ ഫാമിങ്ങിനെതിരാണ്. അത്രേ ഉള്ളൂ ഓൺലൈനിൽ. ഇതാണ് അടിമ ഖുർആൻ ഹദീസിൻ്റെ റെഫറൻസ്. അടിമ പാടില്ല, സക്കാത്തിൽ നിന്ന് പോലും അവരെ മോചിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അടിമ ഫാമിംഗ് പാടില്ല എന്നുള്ള തെളിവ് അത് തന്നെയാണ്.
ഇസ്ലാം അടിമത്തം നിരോധിക്കാതിരുന്നതിന്റെ കാരണം, അടിമത്തം എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ട് അങ്ങനെ നിരോധിക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല. ഏതുപോലെ കള്ളു കുടിക്കേണ്ടെന്ന് ഒരാൾ തീരുമാനിച്ചാൽ പിന്നെ അയാൾ കള്ളു കുടിക്കും, വ്യഭിചരിക്കേണ്ടെന്ന് ഒരാൾ തീരുമാനിച്ചാൽ അയാൾ വ്യഭിചരിക്കേണ്ട എന്നതുപോലത്തെ ഒരു പ്രശ്നമല്ല ഇത്. ഇത് കുറച്ചുകൂടി സങ്കീർണമായ പ്രശ്നമാണ് എന്നാണ്. എന്താണ് എന്റെ ബാസിലെ എന്തിനാ ഇങ്ങനെ ഉടായി പറക്കുന്നത്? എന്റെ കീഴിൽ അടിമകൾ വേണ്ട എന്നൊരാൾ തീരുമാനിച്ചാൽ അന്ന് തീർന്നു, അടിമകളില്ല. ഞാൻ അടിമകളെ വിൽക്കാനോ വാങ്ങാനോ അടിമകളെ ഉപയോഗിച്ച് ഫാം നടത്താനോ എന്റെ ലൈംഗിക ആസക്തിക്ക് ശമനം കിട്ടാൻ മാർക്കറ്റിൽ നിന്ന് അടിമ സ്ത്രീകളെ വാങ്ങുന്ന ഏർപ്പാടിനോ ഞാൻ തയ്യാറല്ല, അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് ഒരാൾ തീരുമാനിച്ചാൽ അയാളുടെ ജീവിതത്തിൽ അടിമകൾ ഉണ്ടാവില്ല. അങ്ങനെ ഓരോരുത്തരും തീരുമാനിച്ചാൽ അടിമകൾ ഉണ്ടാവില്ല. ഇനി ഒരു സാമൂഹ്യ പ്രശ്നമാണ് എന്നതുകൊണ്ട് സാമൂഹികമായിട്ട് അതിനെ ഇല്ലാതാക്കിയിട്ട് ഒരാൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നാണെങ്കിൽ എന്താണ് നിങ്ങൾക്ക് പലിശയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്? അബ്ദുള്ള ബാസിന് പലിശ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയായിട്ട് മനസ്സിലായിട്ടില്ലേ? മുഹമ്മദ് നബിക്ക് മനസ്സിലായിട്ടില്ലേ? പലിശ ഒരു മനുഷ്യൻ വിചാരിച്ചാൽ ഒഴിവാക്കാൻ പറ്റുന്നതാണോ? അത് ഹറാമല്ലേ? ഒരു വിഷയം അള്ളാഹു ഹലാലോ ഹറാമോ ആക്കുന്നത്, ദൈവം നിയമം പാസ്സാക്കുന്നത്, അതൊരു വ്യക്തി വിചാരിച്ചാൽ അയാളെ കൊണ്ട് പറ്റുമോ ഇല്ലേ നോക്കിയിട്ടാണോ, അതോ ആ കാര്യം നല്ലതാണോ ചീത്തയാണോ നോക്കിയിട്ടാണോ? എന്താണ് മാനദണ്ഡം? ഒരു കാര്യം നന്മയാണോ തിന്മയാണോ എന്ന് തീരുമാനിക്കുന്നതിന്റെ മാനദണ്ഡം.
ഈ ക്ലിപ്പ് കേട്ടല്ലോ, ഇത് കുറച്ച് ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു ക്ലിപ്പാണ്, കുറച്ച് മനസ്സിലാക്കേണ്ടതാണത്. ഇതിനകത്ത് ലിയാഖത്തലി ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ, അടിമത്തം എന്ന് പറയുന്നത് കള്ള് പോലെ വ്യഭിചാരം പോലെ പേഴ്സണലായിട്ട് എടുത്തു മാറ്റാൻ പറ്റുന്ന ഒരെണ്ണമല്ല. അത് ബാസിൽ ആ ഒരു അർത്ഥത്തിൽ പറഞ്ഞതിനാണ് പുള്ളി റെഫ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ കള്ള് ഞാൻ ഞാൻ കുടിക്കണ്ട എന്ന് നിരോധിച്ചു, ഓക്കെ, എൻ്റെ മാത്രം ബെനിഫിറ്റാണ്, എൻ്റെ ഹെൽത്ത് ബെനിഫിറ്റാണ്, എനിക്ക് അതുകൊണ്ട് വേറെ ആർക്കും ഒരു നഷ്ടം വരുന്നില്ല, അത് എനിക്കില്ലാതാക്കാം. അപ്പോൾ വ്യഭിചരിക്കേണ്ടെന്ന് പറയുന്നു, അത് എനിക്ക് മാത്രം ഞാൻ വിചാരിച്ചാൽ എനിക്ക് നിർത്താൻ പറ്റും, ഓക്കെ, അത് മറ്റൊരാളിനെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ അടിമത്തം അങ്ങനെയല്ല എന്ന് ബാസിൽ പറഞ്ഞു. അതിനാണ് തിരിച്ച് ഇദ്ദേഹം ചോദിക്കുന്നത്, അതിനെന്താ അടിമ എനിക്ക് വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചാൽ പോരെ, അപ്പോൾ അടിമ ഇല്ലാതാവില്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ ഉടനീളം പറഞ്ഞു വരുന്നത് ആ ഡീസൽ കാറിൻ്റെ ഉദാഹരണം. ഡീസൽ കാർ പെട്ടെന്ന് അത് ഹലാലായിരുന്നു അന്ന് വരെയും, അത് വേണ്ടാന്ന് പറഞ്ഞാൽ ഇന്ന് ഗവൺമെൻറ് ഇറക്കിയാൽ അത് കള്ള് കുടി പോലെയാണോ അല്ലെങ്കിൽ വ്യഭിചാരം പോലെയാണോ? അങ്ങനല്ല, അതിനൊരു വാല്യൂ ഉണ്ട്. അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ് അതിനുള്ള സ്റ്റെപ്സ് എടുത്ത് പതുക്കെ പതുക്കെ നിർമ്മാ ഇല്ലാതാക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ ഇൻസെൻറ്റീവ് കൊടുത്ത് അതിൻ്റെ അതിൻ്റെ ഒരു പകുതി വില ഗവൺമെൻറ് എടുത്ത് ഇലക്ട്രിക് കാർ മേടിച്ച് നിങ്ങൾക്ക് സമയം പൈസ കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഒരു ഫേസ്ഡ് മാനറിൽ ചെയ്യേണ്ട ഒരു കേസാണത്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെയും പറഞ്ഞത്. ഡൽഹിയിലൊക്കെ എത്രയും പൊല്യൂഷൻ ഉണ്ട്, എന്തുകൊണ്ട് ഡീസൽ കാർ നിരോധിക്കുന്നില്ല? അത് ഓൾറെഡി സിസ്റ്റത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. ഓവർ നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിപ്പർക്കഷൻ നാളെ ഒരു വണ്ടി ഓടത്തില്ല, അപ്പോൾ ആലോചിക്കുക ഫുള്ള് സ്തംഭിക്കും. അതുപോലെ ഒരു കേസാണ് അടിമത്തം. സങ്കീർണമാണെന്നുള്ളത് സങ്കീർണം തന്നെയാണ്. അവർ ഓൾറെഡി അത് എൻജോയ് ചെയ്യുന്ന വാല്യൂ കാശ് കൊടുത്ത് അവർക്കൊരു വാല്യൂ ആയിട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു സാധനമാണത്. അത് വേണ്ടാന്ന് പറഞ്ഞാൽ അത്രയ്ക്കും എക്കണോമിക് ലോസ് ആര് ബെയർ ചെയ്യും? ഗവൺമെൻറ് കൊടുക്കുമോ? ഗവൺമെൻറ് കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതിനാണ് ഇസ്ലാം അതിനെ ഇല്ലാതാക്കാൻ മറ്റു വഴികൾ തിരഞ്ഞെടുത്തത്. എന്താണ്, നിങ്ങളത് നല്ല പുണ്യപ്രവൃത്തിയാണ്, നിങ്ങൾ ചെയ്യുക, അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിർത്തി കാണിക്കുകയും ചെയ്തു. പറഞ്ഞ അവസാന കാലത്ത് അടിമകളില്ലായിരുന്നു, വന്യമായി കുറച്ച് കാണിച്ചു. അതാണ് എൻ്റെ സിസ്റ്റം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം അതും ഈ സങ്കീർണമല്ല, ഇത് ഇവിടെ ഇത് കള്ളു കുടിക്കുന്ന പോലെ ഇതും ചെയ്യാൻ പറ്റും, ഞാൻ വിചാരിച്ചാൽ തീർക്കാൻ പറ്റും എന്ന് ലിയാഖത്ത് പറയുന്നത് അത് ശരിയല്ല. പിന്നെ അതിനകത്ത് തന്നെ പോ പോകുന്ന പോക്കിൽ പറഞ്ഞു പോകുന്നുണ്ട്, ഒരു അടിമ സ്ത്രീയെ കാശ് കൊടുത്ത് വാങ്ങിച്ച് എൻ്റെ ലൈംഗിക ഇത് ഞാൻ തീർക്കണ്ടെന്ന് വിചാരിച്ചാൽ തീർക്കാൻ പറ്റുമല്ലോ എന്ന്. ഒരു അടിമ സ്ത്രീയുടെ വില എന്തോ എന്ത് വില കൊടുക്കണമെന്നറിയാം? ഒരു മാർക്കറ്റിൽ പോയി ഒരു അടിമ സ്ത്രീയെ വാങ്ങിച്ച് ലൈംഗിക ചെയ്യുന്ന ലൈംഗിക എന്തുവാ ഇത് തീർക്കുന്നതിലും നല്ലത് ഒരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നതാണ്. എന്തിനാണ് അടിമ സ്ത്രീയെ തന്നെ വില കൊടുത്ത് വാങ്ങിച്ച് ലൈംഗികത തീർക്കുന്നത്? അപ്പോൾ ഒരു പരസ്പര ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ എടുത്ത് ഇടുന്നതാണ് ലിയാഖത്തിൽ. അങ്ങനെ തന്നെ കൗണ്ടറുള്ള ചോദ്യമാണിത്. അത്രയും വില കൊടുത്ത് മേടിക്കും. ഈസിയായിട്ട് മഹർ കൊടുത്ത് ഒരു കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു സ്ത്രീ ഉള്ളപ്പോൾ വില കൊടുത്ത് അടിമ സ്ത്രീയെ മേടിച്ചുകൊണ്ട് വരും ആരെങ്കിലും. അപ്പം അവിടെയും അവിടെ ഇപ്പോൾ ചീറ്റിപ്പോയി. അടുത്തത് പലിശയും അടിമത്തം തമ്മിൽ ലിങ്ക് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് പലിശ ഹറാമാക്കിയല്ലോ പ്രവാചകൻ, അതേപോലെ അടിമത്തമാക്കിക്കൂടെ? അതുപോലല്ല അടിമത്തം. പലിശ ഹറാമാക്കിയത് എങ്ങനെയാണ്? മുതൽ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. ഇപ്പോൾ നൂറ് രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആ പത്ത് രൂപ ആണ് വേണ്ടാന്ന് വെച്ചത്, അത് അന്യായമായതാണ്, അത് വേണ്ടത്. ആ മുതൽ പക്ഷേ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അടിമത്തം അങ്ങനെയാണോ? മൊത്തം പാസം പോകും. ഒരു അടിമയ്ക്കുള്ള വാല്യൂ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ അങ്ങനെ ആ റേഞ്ചിലുള്ള വാല്യൂ ആണ് ഒരു ഒരു അടിമയ്ക്ക് അന്ന് യുദ്ധബന്ധ ബന്ദികൾക്കുള്ളത്. അത് ഒറ്റയടിക്ക് വേണമെന്ന് പറഞ്ഞാൽ ആ മൊത്തത്തിൽ ആ കാശ് പോവാണ്. അപ്പോൾ അതുകൊണ്ട് ലിയാഖത്ത് ഒരു ട്രൈ ചെയ്ത് നോക്കി, ഒന്ന് ഇക്വേറ്റ് ചെയ്യാൻ പലിശയും അടിമത്തം. പക്ഷേ അതും തെറ്റിപ്പോയി. പലിശ വേറെ, അടിമത്തം വേറെ. പലിശയ്ക്ക് മുതൽ തിരിച്ച് കിട്ടും, അടിമത്തിൽ മൊത്തം മുതലും പോകും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാതെ മറ്റൊരു രീതിയിൽ അതിനെ കണ്ട് ഇല്ലാതാക്കിയത്, പ്രോത്സാഹിപ്പിച്ചത്. പലിശ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് ഒരു പുണ്യപ്രവൃത്തിയാണ്, ഒരു അടിമയെ മോചിപ്പിക്കുന്ന പോലെ നിങ്ങൾ തെറ്റ് ചെയ്താൽ നിങ്ങൾ പലിശ വാങ്ങിക്കണ്ടെന്നല്ല പറഞ്ഞത്, മൊത്തം പലിശ വാങ്ങിക്കണ്ടെന്ന് തന്നെ പറഞ്ഞത്. അപ്പോൾ അത് അവർക്ക് നഷ്ടമല്ല, തിരിച്ച് ഇത് കിട്ടുന്നുണ്ട്, മുതൽ കിട്ടുന്നുണ്ട്. അപ്പം ഇതിനകത്തും ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പലിശ നിരോധിക്കുന്നത് ഹജ്ജത്തുൽ വിദായിൽ വെച്ചിട്ടാണ്. എല്ലാ ടൈപ്പിലുള്ള പലിശയും, പലിശ എന്നല്ല പറഞ്ഞത്, എല്ലാ രീതിയിലുള്ള പലിശയും ഞാൻ ഇവിടെ നിരോധിക്കുന്നു. അതിനൊരു എക്സാമ്പിൾ കാണിച്ചു തന്നു. ആദ്യമേ അബ്ബാസിന് കൊടുക്കേണ്ടതെല്ലാം നിങ്ങൾ നിർത്തലാക്കാന്ന് പറഞ്ഞു. അബ്ബാസിന് കൊടുക്കേണ്ട സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങി. അബ്ബാസ് എന്ന് പറഞ്ഞാൽ ഇളയപ്പയാണ്. അബ്ബാസ് ആയിരുന്നു അവിടുത്തെ വലിയ പലിശക്കാരൻ. അബ്ബാസിന് കൊടുക്കേണ്ട എല്ലാ പലിശയും നിങ്ങൾ മുതൽ മാത്രം കൊടുക്കുക, പലിശ കൊടുക്കരുത് എന്ന് സ്വന്തം കുടുംബത്തിന് എക്സാമ്പിൾ കാണിച്ച് ചെയ്തു കൊടുത്ത പ്രവാചകനാണ്. നിങ്ങൾ ഇത് വെറുതെ ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് എടുത്തിട്ട് ഇപ്പം നിങ്ങൾ നാറിയിരിക്കുകയാണ്. ലേഖത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ അടിമത്ത ബാസിൻ്റെ അടുത്ത് നിങ്ങൾ അടിമത്തത്തെക്കുറിച്ച് സംസാരിക്കേണ്ട, കൂടുതൽ നാറും. ഇപ്പം നാറിയത് ലേഖത്തിലാണ്. എല്ലാത്തിനും എണ്ണി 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 മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം എത്രത്തോളം മാനവികമായിട്ടാണ് ഇതിനെ ഡീൽ ചെയ്തതെന്നുള്ളത്. അടുത്തത് ഒരു പ്ലസ് പോയിന്റ് കൂടെ കേട്ടോ. ആ പലിശ ഇല്ലാതാക്കി സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ആ പലിശ വേണ്ട എന്ന് പ്രവാചകൻ പറഞ്ഞത്. അപ്പം പലിശയും അടിമത്തം കൂടി നിങ്ങൾക്ക് ക്ലീൻ ലിങ്ക് ചെയ്യാൻ പറ്റത്തില്ല. അടിമത്തം എന്ന് പറഞ്ഞാൽ മൊത്തം ലോസാണ്, പലിശയിൽ ലോസല്ല, മുതൽ തിരിച്ച് കിട്ടുന്നുണ്ട്. അപ്പം ബാക്കി അതിനകത്ത് പറഞ്ഞത്തോളം. അപ്പോൾ ഈ ക്ലിപ്പിനകത്തും ലിയാഖത്തലിക്ക് ഒന്നും പറയാനില്ല.
ആയുധമെടുക്കേണ്ടി വരുന്നതോ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാവുന്നതിനെയൊക്കെയാണ് അടിമത്തം എന്ന് പറയുന്ന ഒരു ദുഷിച്ച വ്യവസ്ഥിതിയുമായിട്ട് താരതമ്യം ചെയ്യുന്നത്. അടിമത്തം നിരോധിക്കാൻ ഒരാൾ വിചാരിച്ചാൽ, സോറി, യുദ്ധം വേണ്ടാന്ന് ഒരാൾ തീരുമാനിച്ചാൽ നടക്കില്ല. ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നാൽ നമ്മൾ അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, ഏത് മനുഷ്യനെയാണ് മുഹമ്മദിന്റെ കൂട്ടത്തിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു സംഘം പിടിച്ചു കൊണ്ടുപോയി അടിമയാക്കുകയോ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയോ ചെയ്തത്?
അടുത്ത ഉടായ്പ ലിയാഖത്തലിയുടെ ക്ലിപ്പ് കേട്ടല്ലോ. അതായത് യുദ്ധം അനിവാര്യമാണ്, അത് ബാസിൽ പറയുന്നുണ്ട്. യുദ്ധം ഒരാളും കൊണ്ട് ചെയ്യാൻ വന്നാൽ നമുക്ക് മിണ്ടായിരിക്കാൻ പറ്റത്തില്ല, അത് ചെയ്യണം. അതിന് ലിയാഖത്തിൽ ഉത്തരവില്ല, ശരി, യുദ്ധം ചെയ്തേ പറ്റൂ. അപ്പോൾ യുദ്ധമായി കഴിഞ്ഞാൽ യുദ്ധബന്ദികളുണ്ടാവും. അതും ഇത്ര ക്ലിപ്പിലും നമ്മൾ പറഞ്ഞ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പോലും ഇസ്ലാമിൽ പറഞ്ഞിരിക്കുന്ന എന്തെങ്കിലും കാര്യം തെറ്റാണെന്ന് ലിയാഖത്തലിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഞുഴഞ്ഞു കയറി അതിനകത്ത് എന്തെങ്കിലും ഒരു ഓട്ടം ഉണ്ടാക്കണം എന്ന് കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ലിയാഖത്തലി. അപ്പോൾ അതിനുള്ള ഒരു തത്രപ്പാടാണ് ഈ ക്ലിപ്പിലും കാണിക്കുന്നത്. അപ്പം ഇത് യുദ്ധബന്ദികളാക്കി. അത് യുദ്ധബന്ദികളാക്കുന്ന പറഞ്ഞാൽ ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡ് ആക്കും എന്നുള്ളത് കോമൺ സെൻസാണ്, എല്ലാവരും ചെയ്യും. ഇപ്പോൾ ഇന്ന് ഇന്നത്തെ കാലത്ത് എങ്ങനെയാണ് നടക്കുന്നത്? ഇന്ത്യ പാകിസ്ഥാൻ്റെ അടുത്ത് യുദ്ധം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യ മാത്രമേ പിടിക്കത്തുള്ളൂ, പാകിസ്ഥാനും പിടിക്കും. അത് എല്ലായിടത്തും ഉള്ളതാണ്. എന്നാലും എന്തെങ്കിലും ഒരു കച്ചിത്തുരുമ്പെങ്കിലും കിട്ടുമോ ഇപ്പോൾ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് എന്നുള്ളത് കാണിക്കാനായിട്ട്? ശരി, ഓക്കെ, യുദ്ധം നടക്കം അനിവാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ അടിമകളാക്കുന്നത് മുസ്ലിങ്ങൾ മാത്രമേ ആക്കിയിട്ടുള്ളൂ, വേറെ ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ? ഏത് യുദ്ധത്തിലാക്കി പറ, എന്തു പറയാനാ? അതിൽ ഒറ്റ ക്വസ്റ്റ് ഒരു ആൻസർ എന്ന് വെച്ചാൽ ഒരു യുദ്ധവും ഇസ്ലാമിനെതിരെ ജയിച്ചിട്ടില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇസ്ലാം യുദ്ധ ഉഹദ് എടുത്ത് കാണിക്കുന്നുണ്ട് ആര് ലിയാഖത്തിൽ, അത് നമ്മൾ ക്ലിപ്പ് എടുക്കുന്നില്ല, ഇതോടെ ക്ലിപ്പ് നിർത്തുകയാണ്. ലിയാഖത്തലിയുടെ ക്ലിപ്പ് ഇതോടെ നിർത്തിയിട്ട് ഒരു ആരിഫിൻ്റെ ക്ലിപ്പും കൂടെ ആക്കിയിട്ട് ഈ എപ്പിസോഡ് ഇത് ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ തീർക്കാനാണ്. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് നിർത്തുന്നത്. പിന്നീട് എന്ത് പറഞ്ഞെന്നുള്ളത് അറിയാൻ വയ്യ, ക്ലിപ്പ് എടുത്തിട്ടില്ല. എന്തായാലും ഇതോടെ നിർത്തുകയാണ്. അപ്പം ഇതിനും കൂടെ മറുപടി പറയാണ്. അപ്പം ഉഹദിൽ മുസ്ലിങ്ങൾ തോറ്റു എന്നുള്ള രീതിയിലാണ് ഇസ്ലാമിൽ കൊണ്ട് കൊണ്ടുവരുന്നത്. തോറ്റിട്ടില്ല, ആദ്യം ജയിച്ച് ഏതാണ്ട് ജയിച്ചതാണ്, നയൻറ്റി പെർസെൻറ്റ് ജയിച്ചതാണ്. ഒരു ചെറിയ മിസ്റ്റേക്ക്, പ്രവാചകൻ വളരെ വാൺ ചെയ്ത് പറഞ്ഞ ഒരു കാര്യം, നിങ്ങൾ ഒരിക്കലും ഒരു ഇവിടെ നിന്ന് മാറരുത് എന്ന് പറഞ്ഞ ആ ഒരു ഇൻസ്ട്രക്ഷൻ കേൾക്കാത്തത് കൊണ്ട് പെട്ടെന്നൊരു സെറ്റ് ബാക്ക് ഉണ്ടായി. അവർ കയറി ബാക്കിൽ കൂടെ ആക്രമിച്ചു. അങ്ങനെ ഒരുപാട് പേര് ഷഹീദാവേണ്ടി വന്നു. ആ അത് ഉഹദ് സെപ്പറേറ്റായിട്ട് സംസാരിക്കുക, അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻ ലിയാഖത്തിലേക്കുണ്ട്. അത് നമ്മളിപ്പം അടിമത്തമായിട്ട് കൊണ്ടുവരുന്നില്ല. അത് അത് സമയം കിട്ടുമ്പോൾ ഇൻഷാ അല്ലാഹ് അതിനകത്ത് കുറേ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനുത്തരം പറയാം. അപ്പം ഉഹദിൽ അതാണ് സംഭവം. പിന്നെ കുറേ കഴിഞ്ഞിട്ട് മുസ്ലിങ്ങൾ അപ്പർ ഹാൻഡ് എടുക്കുന്നുണ്ട്. അങ്ങനെയാണ് അബു സുഫിയാൻ ഓടിച്ച് ബാക്കിൽ പോയിട്ട് ഓടിച്ചു വിടും. അബു സുഫിയാൻ എവിടം വരെ ആയെന്ന് നോക്ക്, തിരിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് സേഫ് ഡിസ്റ്റൻസിൽ അബു സുഫിയാൻ തിരിച്ചു പോയി എന്നുള്ള കണ്ടിട്ടാണ് ഇവർ തിരിച്ചു വരിക. മദീനയിലോട്ട് കയറിയില്ല ഇവർ. അത് ജയിച്ചെന്നും പറയാൻ പറ്റത്തില്ല. അതിനകത്ത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ് ജയിച്ചത്. കുറച്ച് സമയത്തേക്ക് ഒന്ന് ഒരു സെറ്റ് ബാക്ക് ഉണ്ടായി. അവിടെ നിന്ന് അവർ ഫുൾ ജയം എടുക്കാൻ പറ്റാതെ അവസാനം അങ്ങോട്ട് ഓടിച്ച് തന്നെയാണ് വിട്ടത്. അതിനകത്ത് ജയിച്ചിട്ടുമില്ല, അതുകൊണ്ട് അവർ പിടിച്ചിട്ടുമില്ല. ഇനി തെളിവ് വേണമെങ്കിൽ തരാം. അവരുടെ സിസ്റ്റത്തിൽ ഇതുണ്ടായിരുന്നു. അവർ പിടിക്കും, യുദ്ധത്തിൽ വന്നു കഴിഞ്ഞാൽ ആ അടിമകളെ പിടിക്കും, സ്ത്രീകളെയും പിടിക്കും എന്നുള്ളതിന് ഒരു ഹദീസ് അബൂദാവൂദിൻ്റെ ത്രീ സീറോ സീറോ ഫോർ ലേഖത്തിൽ not ചെയ്തോ, അബൂദാവൂദ് ത്രീ സീറോ സീറോ ഫോറിൽ ക്ലിയറായിട്ട് ആ ഹദീസിൽ പറയുന്നുണ്ട്. ആ ബദറിന് മുമ്പ് ബദറിന് മുമ്പ് ഖുറൈശികൾ ലെറ്റർ എഴുതുന്നുണ്ട്. ഹൗസ് ഖസ്റജിലെ ബഹുദൈവ വിശ്വാസികളോട് പറയുന്നു, അവിടെ മുഹമ്മദ് വന്നിട്ടുണ്ട്, നിങ്ങൾ ആ അദ്ദേഹത്തിനോട് കൂട്ട് നിൽക്കരുത്, ആ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഫുൾ ശക്തിയായിട്ട് വരും, നിങ്ങൾ നിങ്ങളോട് പോരാടും, നിങ്ങളെ സ്ത്രീകളെ ഞങ്ങൾ അടിമയായിട്ട് പിടിക്കും എന്ന് എഴുതി എഴുതിയിട്ടുണ്ട് ക്ലിയറായിട്ട്. അതിനുശേഷം അത് പ്രവചനം സംസാരിച്ച് അത് ഇല്ലാതാക്കുന്നുണ്ട്. ഉടനെ ജൂതന്മാർക്ക് എഴുതുന്നുണ്ട് ഖുറൈശികൾ, അവിടെ ഇത് തന്നെ, നിങ്ങൾ കോട്ടയും ആയുധങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നവർക്ക് പോരാടുക, ഇല്ലെങ്കിൽ സ്ത്രീകളെ ബന്ദികളാക്കും എന്ന് ക്ലിയറായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് സിസ്റ്റം. അങ്ങനെ ഒരു സംഭവം അവർക്ക് ജയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് പിടിച്ചിട്ടില്ല. അന്നത്തെ സിസ്റ്റത്തിൽ ജയിച്ചു കഴിഞ്ഞാൽ വരുന്ന ആൾക്കാരെ ബന്ദികളായിട്ട് പിടിക്കുക എന്നുള്ളത് സിസ്റ്റം തന്നെയായിരുന്നു. അങ്ങനെ ലിയാഖത്തിൽ ഈ അവസാനം ഒരു കച്ചിത്തിരുമ്പ് പിടിച്ച് കയറാൻ നോക്കി, അതും കിട്ടിയില്ല. അവസാനം അടിമത്തത്തിൻ്റെ എല്ലാ എന്തെല്ലാം പറഞ്ഞു, എത്ര മണിക്കൂറായെന്ന് എനിക്കറിയാൻ വയ്യ, പറഞ്ഞതിനെല്ലാം നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒരു വീഡിയോ അടിമത്തത്തിൽ ചെയ്യണോ വേണ്ടിയെന്നുള്ളത് തീരുമാനിക്കും. ആവർത്തിച്ച് ഒരുപാട് വീഡിയോകൾ താഴെ തന്നെ നിങ്ങൾ ബാക്കിൽ കുറേ വീഡിയോകളുണ്ട് ബാക്കിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ ലിയാഖത്തിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത് നമുക്ക് അത് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു അവസരം ഉണ്ടായി. അപ്പോൾ നിങ്ങൾക്കും ബോറടിക്കത്തില്ല. നമ്മളായിട്ട് എന്തെങ്കിലും ഫുള്ള് ഒരു മണിക്കൂർ സംസാരിച്ചാൽ നിങ്ങൾക്ക് കേൾക്കാൻ ബോറടിക്കും. ഇങ്ങനെ ക്വസ്റ്റ്യനായിട്ട് ഇട്ട് തന്നുകൊണ്ട് ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പോയതുകൊണ്ട് ബോറടിക്കാതെ കേൾക്കാനുള്ള ഒരു വഴി അതിനകത്ത് ഉണ്ടാക്കി തന്നു ലിയാഖത്ത് അലി. അപ്പം എത്രയും കൂടുതൽ അടിമകൾ സംസാരിക്കുന്നു, അടിമത്തത്തിൽ സംസാരിക്കുന്നു, അത് ഇസ്ലാമിൻ്റെ ആ മാനവികത പുറത്ത് കൂടുതൽ കൂടുതലായിട്ട് അറിയും. അല്ലാതെ നാറത്തില്ല. നാറുമെന്നാണ് ലിയാഖത്ത് അലി പറയുന്നത്. ലിയാ- നാറുന്നത് ലിയാഖത്തലിയാണ്. ലിയാഖത്തലിക്കുള്ള എല്ലാ ഗ്രൗണ്ടും പോയി. ഇനി അടിമത്തം എന്ന് പറഞ്ഞ് ആൾക്കാർ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. ഇതെന്തായാലും നമ്മൾ റെക്കോർഡാക്കാനായിട്ട് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിനി എത്ര മണിക്കൂറാണെങ്കിലും ഇതൊരു ഒരു ക്ലിപ്പ്, ഒരു ഒറ്റ വീഡിയോ ആക്കി നമ്മൾ വെച്ചേക്കും. ആവശ്യമുള്ള എപ്പോഴാണെന്ന് വെച്ചാൽ സമയം കിട്ടുന്നതനുസരിച്ച് ആ, തേടി വരുന്നവർ ഇത് കേൾക്കട്ടെ എന്നുള്ള രീതിയിലാണ്. വീഡിയോയുടെ പബ്ലിസിറ്റിക്ക് ആൾക്കാർ കൂടുതൽ കാണണം, അല്ലെങ്കിൽ അവരെ രസിപ്പിക്കാൻ വേണ്ടിയിട്ടെന്നുള്ളതല്ല, ഒരു പഠനം എന്നുള്ള രീതിയിൽ നമ്മൾ ഇതാക്കി വെച്ചിരിക്കുന്നത്. എന്നെങ്കിലും ആൾക്കാർ ഇത് തേടിയെടുക്കുന്നുണ്ടെങ്കിൽ അവർ കണ്ടോട്ടെ എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ക്ലിപ്പ് പോലും നിന്നിട്ടില്ല. ഇതിന് മുമ്പ് ഒരു നാൽപ്പത് മിനിറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ജനറലായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആ, തൊട്ടും ചെറുതായിട്ട് തൊട്ട് തൊട്ട് പോയിട്ടുണ്ട് ആ നാൽപ്പത് മിനിറ്റ്. അത് സമയമുള്ളപ്പോൾ അത് നിങ്ങൾ കാണുക. അതല്ലാതെ രണ്ട് വീഡിയോ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, അടിമത്തത്തിൽ കുടുങ്ങിയ ലിയാഖത്ത് അലി എന്നും പറഞ്ഞ്, അതുപോലെ അഞ്ചിലൊന്നെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നാല് വീഡിയോ ഒക്കെ നിങ്ങൾ ചേർത്ത് കാണുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഒരു രൂപം, ആ, എന്താണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്, ഇവർ പറയുന്നതിനകത്ത് ഒരു കഴമ്പുമില്ല. ഇത്രയും ആരോപണങ്ങളും ക്വസ്റ്റ്യൻസും വന്നിട്ട് പോലും ഒരു ക്വസ്റ്റ്യൻ പോലും ഇവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല ഇസ്ലാമിൽ മാനവിക ആ, മാ- മാനവിക വിരോധമായിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുള്ളത്. ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് എന്തെല്ലാമാണോ ഇന്ന് ചെയ്യുന്നത് അതിലും വളരെ നല്ല രീതിയിൽ മാനവികമായിട്ട് ചിന്തിച്ച് മനുഷ്യർക്ക് വേണ്ടത് തന്നെയാണ് ഇസ്ലാം തന്നിട്ടുള്ളത്. അങ്ങനെ ലിയാഖത്തലിയുടെ ബ്രഹ്മാസ്ത്രമായ അടിമത്തം ഇതോടെ ചീറ്റിപ്പോയെന്ന് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി ഒരൊറ്റ ക്ലിപ്പ് ബോണസ് തരാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ പത്ത് ക്വസ്റ്റിന് പത്ത് ക്ലിപ്പിന് അത് പത്ത് പതിനൊന്ന് ക്ലിപ്പായി. അതിന് ഒരു ബോണസ് ആരിഫിൻ്റെ ഒരു ആ, എന്താണ് ഒരു ക്ലിപ്പ്, അതാണ് ബന്ദി സ്ത്രീകൾ, സ്ത്രീകളെ ബന്ദിയിലാക്കുന്നതിനെക്കുറിച്ച് ആരിഫ് നല്ലൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനും കൂടെ പറഞ്ഞിട്ട് ഈ വീഡിയോ നമ്മൾ നിർത്താം. അപ്പം എന്തായാലും ആ ക്ലിപ്പും കൂടെ നിങ്ങൾ കേൾക്കാം.
അപ്പോൾ നമ്മൾ പറയുന്നു ഇസ്ലാമിൽ ഏതൊക്കെ അവസരത്തിൽ അടിമത്തം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഇസ്ലാമിൽ അടിമത്തം നിലനിൽക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് നിങ്ങൾ പറഞ്ഞത്, സ്വതന്ത്രരായ വ്യക്തികളെ പിടിച്ച് യുദ്ധത്തിൽ എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് അവരെ നിങ്ങൾക്ക് അടിമയാക്കാം. എന്നിട്ട് അതിന് നിങ്ങൾ ഇതുപോലെ നമ്മൾ വിമർശനം ഉന്നയിക്കുമ്പോൾ നിങ്ങൾ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനീവ കൺവെൻഷനാണ് എടുത്തു വെക്കുന്നത്. അപ്പം നമ്മൾ നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾ അങ്ങനെ അടിമയെ വെക്കുന്ന ആളുകളെ, വലങ്കൈ ഉടമപ്പെടുത്തിയ സ്ത്രീകളെ നിങ്ങൾക്ക് പൂശാം, അവരുടെ പുരുഷന്മാർ ജീവനോടെ ഉണ്ടെങ്കിലും അന്യ എന്താണ് ഇതുപോലെ കല്യാണത്തിലിരിക്കുന്ന മറ്റാളുടെ ഭാര്യയായിട്ടിരിക്കുന്ന സ്ത്രീയെ അവൾ അടിമയാണ് എന്നുണ്ടെങ്കിൽ, അവൾ വലത് കൈ എന്താണ് അവളെ നിങ്ങൾ വലം കൈ ഉടമപ്പെടുത്തിയവളാണ് എന്നുണ്ടെങ്കിൽ അവളെ നിങ്ങൾക്ക് പൂശാമെന്ന് ഖുർആനിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ഞാൻ അങ്ങനെ പറയുള്ളൂ കേട്ടോ, ഇത് മലയാളമാണ്. അറബി പറയുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, മലയാളത്തിൽ പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് അറിയാം. ഞാൻ ഇങ്ങനത്തെ മലയാളമൊക്കെയാണ് ഉപയോഗിക്കാറുള്ളൂ. അതിൽ എഴുതി വെച്ചിരിക്കുന്ന സാധനമാണ്, നിങ്ങൾക്ക് പൂശാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്ത്രീകളുടെ കൂട്ടത്തിൽ നിങ്ങൾ എണ്ണിയിരിക്കുന്നത് പുരുഷനുള്ളതാണെങ്കിൽ പോലും അടിമയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂശാമെന്ന് പറയുമ്പോൾ നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കും, എവിടെയാണ് ജനീവ കൺവെൻഷനിൽ ഇതുപോലൊരു ഒരു ക്ലോസ് ഉള്ളത് എന്ന് നിങ്ങൾ പറയൂ. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നടക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നു, അതല്ലെങ്കിൽ അവിടെ ഉക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നു. ഉക്രൈൻകാരായിട്ടുള്ള സൈനികരെ റഷ്യക്കാർ പിടിച്ചുകൊണ്ട് പോയിട്ട് ഉക്രൈൻകാരുടെ സൈനികന്റെ ഭാര്യയെ പോയി പൂശുന്നത് എവിടെയാണ് ജനീവ കൺവെൻഷനിൽ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് കാണിച്ചു തന്നാൽ നിങ്ങൾ പറയുന്ന പണി നമ്മളെടുക്കും. ഇതാണ്.
അപ്പം അവസാനത്തെ ക്ലിപ്പിൽ ആരിഫിൻ്റെ വാദങ്ങൾ നിങ്ങൾ കേട്ടല്ലോ.
ആരിഫ് തുടങ്ങുന്നത് ഏതൊക്കെ രീതിയിൽ അടിമകളാക്കാം എന്നുള്ളത് അതെല്ലാം നമ്മൾ ക്ലിയറായിട്ട് ഇത്രയും നേരം അത് പറഞ്ഞു കഴിഞ്ഞു. സ്വന്തനായ അടിമയാക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. ഓക്കെ, അപ്പം ജനീവ കൺവെൻഷൻ നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ, എങ്കിൽ പറയൂ എന്ന് പറഞ്ഞിട്ട് അടിമകളാക്കി പിടിക്കുന്ന അല്ലെങ്കിൽ ബന്ദികളാക്കി പിടിക്കുന്ന സ്ത്രീകളെ നിങ്ങൾക്ക് സമീപിക്കാം. അതിന് ആരിഫ് തരംതാണ വാക്കുകൾ ഉപയോഗിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെ ഉപയോഗിക്കുമെന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇസ്ലാം വിട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കൺസെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ എന്തും ചെയ്യാം എന്ന് പറയുന്ന ആൾക്കാരുടെ സ്റ്റാൻഡേർഡ് അതല്ലേ വരത്തുള്ളൂ. അപ്പോൾ നേരത്തെ ലിയാഖത്തലി പറഞ്ഞതിനകത്ത് നിങ്ങൾക്ക് ലൈംഗിക ആസക്തി തീർക്കാൻ നിങ്ങൾ അടിമ സ്ത്രീകളെ വേണമെങ്കിലും ചന്തയിൽ നിന്ന് വാങ്ങിച്ച് നിങ്ങൾക്ക് സമീപിക്കുക, എന്താണ് ലൈംഗിക ആസക്തി തീർക്കാമല്ലോ എന്നൊരു പറഞ്ഞ സ്ഥലത്ത് ഞാൻ ഒരു പോയിന്റ് പറയാൻ വിട്ടുപോയി. അതിനകത്ത് നമ്മൾ പറഞ്ഞു അത് അതിലും ഈസിയാണ് കല്യാണം കഴിക്കുന്നുള്ളത്. അത് അടിമ സ്ത്രീ എന്ന് പറഞ്ഞാൽ വിലയുള്ള സ്ഥാനം, പൈസ നല്ല വിലയുള്ള രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം ഇന്നത്തെ അത്രയും പൈസ കൊടുത്താലേ ഒരു അടിമ സ്ത്രീ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിലും നല്ലത് കല്യാണം കഴിച്ച് മഹർ കൊടുക്കുക എന്നുള്ളത്. ഞാൻ പറയുന്ന ലിയാഖത്തലി ആരിഫ് ഹുസൈനെ പോലെ സ്വതന്ത്ര ചിന്തകർക്ക് അതുപോലും വേണ്ടല്ലോ. നിങ്ങൾ ഈ പറയുന്ന ഈ പൂശാനെന്ന് പറഞ്ഞതിനകത്ത് ഒരു കൺസെൻറ്റ് മാത്രം മതി. അപ്പോൾ എത്ര മ്ലേച്ഛമായ ഒരു ചെളിക്കൊണ്ടിൽ ഒരു തീട്ടക്കുഴിയിൽ നിരുന്നിട്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വിമർശിക്കുന്നത്, ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് പൂശുന്നതിന് പറ്റിച്ച് ഒരു പതിനാറ് വയസ്സ് പതിനെട്ട് വയസ്സ് കൊച്ചിനെ എന്തെങ്കിലും പ്രലോഭനം കാണിച്ച് ഈസിയായിട്ട് മയക്കിയെടുക്കാൻ പറ്റും. ഒരു കൺസെൻറ്റ് എന്ന് പറയുന്നത് അത്ര ഇത് വലിയ എന്താ ഒരു പ്യുവർ വാക്കൊന്നും അല്ല അത്. കൺസെൻറ്റ് എന്ന് പറയുന്നത് പറ്റിച്ച് ചെയ്യാൻ പറ്റും. ആ വയസ്സിനെ ആ ഇതിനെ സ്നേഹം നടിച്ച് പറ്റിച്ചിട്ട് പോകാം. അതിനെ സ്നേഹം നടിച്ച് പറ്റിക്കാന്നാണ് അതിന് പറയുക. നമ്മുടെ നാട്ടുകാർ എത്ര പേര് സ്ത്രീകളെ ഓരോ ആശ വാക്കുകളൊക്കെ പറഞ്ഞിട്ട് അവരെ മോഹിപ്പിച്ചിട്ട് അവരെ കളഞ്ഞിട്ട് പോകുന്നില്ല. കൊണ്ടുപോയിട്ട് ഊട്ടിയിൽ കളഞ്ഞിട്ട് പോയി, കൊടൈക്കനാലിൽ കളഞ്ഞിട്ട് പോയി, ലോഡ്ജിൽ കളഞ്ഞിട്ട് പോയത് അതെല്ലാം കൺസെൻറ്റ് ശേഷമാണ്. അതെല്ലാം ഓക്കെ എന്ന് പറയുന്ന ആൾക്കാരാണ് നിങ്ങൾ. അങ്ങനെയുള്ള തീട്ടക്കുഴിയിൽ കിടന്നിട്ട് ആൾക്കാരാണ് ഇത്രയും സ്ത്രീകളെ പൂശാവെന്നും പറഞ്ഞ് അടിമ സ്ത്രീകളെ പൂശുന്നതിനെ കുറിച്ച് ചോദിക്കുന്നത്. എന്ത് ധാർമ്മികത നിങ്ങൾക്കുള്ളത്? അതിൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ലിയാഖത്തലിക്കുള്ള മറുപടി അടിമ സ്ത്രീ വാങ്ങിച്ച് പൂശുന്നതിൽ നല്ലതല്ലേ കൺസെൻറ്റ് വാങ്ങിച്ച് ചെയ്യുന്നത്. ഇതിനകത്ത് ഏതാ മാനവികത? നിങ്ങൾ കൺസെൻറ്റും ചെയ്ത് ആ പ്രശ്നത്തിൽ സംവാദം വിളിച്ച ആളല്ലയോ? ഏഹ് ഒരു ആ സ്ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വിടുന്നില്ല, നോണ്ടുന്നു പിച്ചുന്നു, അതിനെക്കുറിച്ച് സംവാദം നടക്കുന്നു സ്വതന്ത്ര ചിന്തയിൽ. ഇതിന് ഓരോന്നിനും നമ്മൾ കാരണം വെച്ചാണ്. ഇപ്പോൾ ഇതിന് കാരണം ഞങ്ങൾ പറയാം എന്താണ് ഇത് എന്നുള്ളത്. ഒരു സ്ത്രീയെ ബന്ദിയായിട്ട് പിടിച്ചു കഴിഞ്ഞാൽ അത് ആ യജമാനൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്ന് മാനവികമായിട്ട് തന്നെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യും. പക്ഷെ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. വളരെ മ്ലേച്ഛമായ ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ മാനവികമായ സിസ്റ്റത്തിനെ നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അതാദ്യം മനസ്സിലാക്കുക ഇതിന് ഉത്തരം പറയുന്നതിന് മുമ്പ്. അപ്പം ആരിഫ് ചോദിക്കുന്നത് ജനീവ കൺവെൻഷൻ ഇതിനകത്ത് എവിടെയാണ് എഴുതി വെച്ചേക്കുന്നത്? എന്താണ് അടിമ സ്ത്രീകളെ അല്ലെങ്കിൽ ഇങ്ങനെ ബന്ദികളെ പിടിച്ചിട്ട് അവർക്ക് യജമാന്മാർക്ക് കിട്ടുന്നവർക്ക് ഉപയോഗിക്കാം എന്ന് എവിടാണ് എഴുതിയിരിക്കുന്നത്? അതിന് ഉദാഹരണം കാണിക്കുന്നത് റഷ്യ ഉക്രൈൻ വാറിൽ എത്ര അടിമകളെ പിടിച്ചു എന്നുള്ളത്. അതൊന്നും വേണ്ട, എത്ര അടിമ പിടിച്ചു എന്നുള്ളത് ജസ്റ്റ് ഒരു നിങ്ങൾ ഇതെടുത്താൽ മതി. വിക്കിപീഡിയ എടുത്ത് Russia Ukraine war treatment of woman എന്നോ അങ്ങനെ എന്തെങ്കിലും അടിച്ച് നോക്കിയാൽ ശരിക്കും നമ്മൾ കരഞ്ഞു പോകും. നിങ്ങൾക്ക് കരച്ചിൽ വരത്തില്ല. നിങ്ങളത് എന്ന് വെച്ചാൽ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി ചെയ്യുന്ന വ്യാജ മാനവികവാദികളാണ്. നിങ്ങൾ ശരിക്കും മാനവികവാദിയാണെങ്കിൽ വാദികളാണെങ്കിൽ ഈ റഷ്യ ഉക്രൈൻ വാറും എന്താ നടക്കുന്നതെന്ന് അറിഞ്ഞിട്ട് അതിനെക്കുറിച്ച് സംസാരിച്ചേനെ. അത് സംസാരിക്കാതെ മാനവികമായിട്ട് ഡീൽ ചെയ്ത ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നിങ്ങൾ കപടന്മാരാന്നുള്ളത് അറിയാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് നോക്കുക, ഗൂഗിൾ ചെയ്ത് നോക്കുക, വിക്കിപീഡിയയിൽ വരും ഒരു survey, Independent International Commission of Enquiry on Ukraine എന്ന ആ ഒരു സർവേ അവർ പറഞ്ഞിരിക്കുന്നത് റഷ്യൻ പട്ടാളക്കാരാൽ നാല് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾ അവരെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവർ ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, കൂട്ട ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, ഗൺ പോയിന്റിൽ അവരെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, ആൾക്കാർ മുമ്പിൽ പബ്ലിക്കായിട്ട് സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ട്, അവരെ വസ്ത്രങ്ങൾ ഉരിഞ്ഞ് അവരെ കാണിച്ചിട്ടുണ്ട് സ്ത്രീകളെ. ഫോഴ്സ്ഡായിട്ട് ന്യൂഡിറ്റിയിൽ ന്യൂഡിറ്റി വസ്ത്രാക്ഷേപം, അവരെ നഗ്നത വിളിച്ച് തുറന്ന് കാണിക്കുന്നുണ്ട് ആൾക്കാരുടെ മുമ്പിൽ. ഇതെല്ലാം പട്ടാളക്കാർ ചെയ്യുന്നതാണ്. അതിപ്പോൾ പുതിയൊരു ടേം അവർ പറയുന്നു, sexual violence as a weapon of war. പുതിയൊരു ടേമായിട്ട് നമുക്ക് തോന്നുന്നു. ഇത് എത്ര എന്ന് പോലെ ഉണ്ടെന്ന് നമുക്കറിയാൻ വയ്യ. അതായത് സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ഒരു ആയുധമാക്കി ഉപയോഗിക്കുന്നു. ജനീവ കരാർ നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ പറയുന്നത്. എവിടെ ജനീവ കരാർ എഴുതി? ജനീവ കരാർ എഴുതി വെച്ചില്ല, എഴുതി വെച്ചേണ്ട കാര്യമല്ല. എഴുതി വെക്കാൻ ആർക്കാ പറ്റാത്തത്? നല്ല പാലും തേനും ഞാൻ ഒഴുക്കാന്ന് പറഞ്ഞ് ഭാഷകാർ പറയുന്ന കണക്ക് അത് എഴുതി വെക്കാൻ പറ്റും. എവിടെ നടക്കുന്നത് നിങ്ങൾക്ക് നടക്കുന്നതായിട്ട് കാണീര്. അതാണ് ഞാൻ പറഞ്ഞ ജനീവ കരാർ എന്നുള്ളത് ടോയ്ലറ്റ് പേപ്പറിന് വില പോലും ഇല്ല എന്നുള്ളത്. ടോയ്ലറ്റ് പേപ്പറിന് അതിൻ്റെതായ ഉപയോഗമുണ്ട്, ആ വില പോലും ഇല്ല നിങ്ങളെ ജനീവ കരാറിന്. ജനീവ കരാർ കൊണ്ടുവരുന്നു. നിങ്ങൾ കൺമുമ്പിൽ ആരിഫ് പറഞ്ഞ ഉദാഹരണം തന്നെയാണ് റഷ്യൻ വാറിൽ നടക്കുന്ന കാര്യം ഞാൻ പറഞ്ഞത്. സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം, അവർക്കെതിരെയുള്ള പീഡ പീഡനം, അവർക്കെതിരെയുള്ള ബലാത്സംഗങ്ങൾ അതൊരു ആയുധമാക്കി ഉപയോഗിക്കുന്നു. ഏത് ഇസ്ലാമിക യുദ്ധത്തിലാണ് സ്ത്രീകൾ ഈ ഈ രീതിയിൽ ചെയ്തിട്ടുള്ളതെന്ന് പറയും ആരിഫ് ഹുസൈൻ പറയും. പബ്ലിക്കായിട്ട് ഫോ ഗാങ് റേപ്പ് നടന്നിട്ടുണ്ട്. ഞങ്ങൾ എത്രയോ യുദ്ധങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ. ഏതെങ്കിലും യുദ്ധത്തിൽ ഗാങ് റേപ്പ് ഇസ്ലാമിൽ നടന്നിട്ടുണ്ടോ? പ്രവചന കാലത്ത് നടന്നിട്ടുണ്ടോ? ഫോഴ്സ്ഡ് ന്യൂഡിറ്റി ചെയ്തിട്ടുണ്ടോ? ആൾക്കാരെ മുമ്പിൽ സ്ട്രിപ്പ് ചെയ്തിട്ടുണ്ടോ അവരെ? ഏഹ് ഇങ്ങനെ സെക്ഷൽ വയലൻസ്, സ്ത്രീകൾക്കെതിരെയുള്ള സെക്ഷൽ വയലൻസ് ഒരു വെപ്പണായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടോ? എന്തോ ഏത് ലോകത്തിരുന്നുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്? ആരെയാണ് നിങ്ങൾ ഈ പറ്റിക്കാൻ നോക്കുന്നത്? എഴുതി വെച്ചുകൊണ്ടായില്ല, ചെയ്ത് കാണിക്കണം. അവിടാണ് ഇസ്ലാം അതിന് സൊല്യൂഷൻ കൊടുത്തത്. നിങ്ങൾ ഈ പറയുന്ന കണക്ക് അറിയാം, ഇതേ ആർമി പട്ടാളം ഇറങ്ങിയാൽ ഇതേ നടക്കൂ. അവിടെ പോയി വേദം ഓതാൻ പറ്റത്തില്ല, അവരുടെ അടുത്ത് പട്ടാളക്കാരുടെ അടുത്ത് വേദം ഓതാൻ പറ്റത്തില്ല. സ്വന്തം നാട്ടിൽ, ഇന്ത്യയിൽ തന്നെ കാശ്മീരിൽ ഒക്കെ പട്ടാളക്കാർ ചെയ്ത ക്രൂരകൃത്യങ്ങൾ അറിയാം, എന്തെല്ലാം ചെയ്ത് സ്ത്രീകൾക്കെതിരെ എന്നുള്ളത്. അന്യ നാട്ടിൽ പോയി യുദ്ധം ചെയ്യുന്നത് വേറെ, സ്വന്തം നാട്ടിൽ യുദ്ധം എന്ന് പറയത്തില്ലല്ലോ. ആ സ്ത്രീകൾ എന്തെല്ലാം ചെയ്തു അവരെ, എവിടെല്ലാം എന്തെല്ലാം ചെയ്തു, പട്ടാളം ഇറങ്ങിയ സ്ഥലത്തെല്ലാം എന്തെല്ലാം നടക്കുന്നു. എന്തുകൊണ്ട് ഒരു ഇസ്ലാമിലെ യുദ്ധത്തിൽ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നില്ല? മാസ് റേപ്പ് നടക്കുന്നില്ല, ഗാങ് റേപ്പ് നടക്കുന്നില്ല. നടക്കത്തില്ല, നടന്നാൽ അവൻ അവൻ്റെ തല പോകും. അതാണ്, അത് വ്യഭിചാരമാണ്, അത് ചെയ്യാൻ പാടില്ല. അതുപോലെ റഷ്യൻ, ഇതിന് മുമ്പുള്ള റഷ്യൻ വാറിലെല്ലാം അവിടുത്തെ ഒരു യുദ്ധം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളെല്ലാം പ്രോസ്റ്റിറ്റ്യൂട്ട്സ് ആവുന്ന കാണാം. വേറെ വഴിയില്ലാതെ അവർക്ക് ജീവിക്കാൻ വഴിയില്ലാതെ പ്രോസ്റ്റിറ്റ്യൂഷൻ, അത് അത് ഇല്ലാതാക്കാൻ നോക്കുകയാണ് ആൾക്കാർ, ഗവൺമെൻറ്. എങ്ങനെ ഇല്ലാതാക്കാൻ പറ്റും? അവർക്ക് വഴി പറഞ്ഞു കൊടുക്കണ്ടേ? പ്രോസ്റ്റിറ്റ്യൂഷനിൽ പോകാതിരിക്കണമെങ്കിൽ അവരെ പിടിച്ച് ജയിലാക്കിയാൽ നടക്കുമോ? അവർക്ക് ഉണ്ടായിരുന്ന ഭർത്താക്കന്മാർ പോയി, ജീവിക്കാൻ ജീവിച്ചു പോകാനുള്ള ഇതില്ല, അതുകൊണ്ട് അവർ പ്രോസ്റ്റിറ്റ്യൂഷൻ നടത്തുകയാണ്. അതിനെ പോയി നിയമം കൊണ്ട് തടുക്കാൻ പറ്റത്തില്ല, തടുക്കാൻ പറ്റില്ല. അതിന് ചിന്തിക്കണം, അത് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചാണ് സൊല്യൂഷൻ കൊടുക്കണം. അതാണ് ഇസ്ലാം കറക്റ്റായിട്ട് കൊടുത്തത്. ഇസ്ലാമിൻ്റെ സ്ഥലത്ത് എവിടെയെങ്കിലും പ്രോസ്റ്റിറ്റ്യൂഷൻ നടന്നിട്ട് കാണിക്കാവോ? എത്ര യുദ്ധങ്ങൾ നടന്നു, എത്ര പുരുഷന്മാർ കൊല്ലപ്പെട്ടു, അവിടെ എന്തുകൊണ്ട് ഒരിടത്ത് പോലും പ്രോസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് നടന്നില്ല? അങ്ങനെ ഒരു ഒരു വ്യഭിചാരശാല തുടങ്ങാൻ നടക്കാത്ത എന്താണ്? അത്താണിയില്ലാതെ, സ്ത്രീകൾക്ക് ഇല്ലാതെ, അവർക്ക് ആഹാരമില്ലാതെ, അവർക്കൊരു സെക്യൂരിറ്റി ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നതായിട്ട് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇന്നത്തെ എല്ലാ യുദ്ധങ്ങളും നടക്കുന്നുണ്ട്. എല്ലാ ഇന്റർനാഷണൽ ജനീവ കരാർ വന്നതിന് ശേഷവും ശരി, വരുന്നതിന് മുമ്പ് ജനീവ കരാർ വരാ വന്നാൽ വരാൻ തന്നെ കാരണം ഇതൊക്കെ തന്നെയാണ്. പക്ഷേ അത് വന്നിട്ടും ഒരു പ്രയോജനവുമില്ല. ഇന്നെന്തോ നടക്കുന്ന ഇസ്രായേൽ യുദ്ധം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് എന്താണ്? അതെല്ലാം ജനീവ കരാറിലുള്ളതാണോ അത്? സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുന്നത് എവിടെ? നിങ്ങൾക്ക് നിങ്ങളുടെ കരാർ കൊണ്ട് എന്ത് എന്ത് ചെയ്യാൻ പറ്റിയെന്നാണ് ചോദിക്കുന്നത്. പ്രവാചകൻ പറഞ്ഞാൽ പറഞ്ഞതാണ്, സ്ത്രീകളെ കുട്ടികൾ കുട്ടികളെ കൊല്ലാൻ പാടില്ല, കൊല്ലാൻ പാടില്ല എന്ന് തന്നെയാണ്. ഹിസ്റ്ററിയിൽ ഒരുപാട് കാണിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ഒരു സ്റ്റാൻഡും നിൽക്കുന്നില്ല, ഒരു ഇതും നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത് സ്ത്രീകളെ ഒരാളെ ഏൽപ്പിക്കാൻ പറഞ്ഞത്. ആ പിടിച്ച സ്ത്രീകളെ ഭർത്താവുള്ളപ്പോൾ തന്നെ തന്നെ ഭർത്താവുള്ളപ്പോൾ ആ അതോടെ തീർന്നു, അവരുടെ ആ ബന്ധം തലാക്ക് പോലെയാവും. ആ അവർ ഭർത്താക്കന്മാരല്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞു. അത് ഒരാളെ ഏൽപ്പിച്ചു, അയാൾ അവരെ ഭാര്യയെ പോലെ നോക്കും. കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവരും സ്വതന്ത്രരായി, കുട്ടിയും സ്വതന്ത്രരായി. ഒരു വ്യഭിചാരശാലയില്ല, ഒരു ഗ്യാങ് റേപ്പും ഇല്ല, ഒരു ഫോഴ്സ് ന്യൂഡിറ്റിയും ഇല്ല, ന്യൂഡിറ്റി ഇല്ല, ഒരു ഫോഴ്സ്ഡായിട്ട് പബ്ലിക് സ്ട്രിപ്പിങ്ങും ഇല്ല. എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല? ഇസ്ലാം അത് ചെയ്ത് കാണിച്ചല്ലോ. റിസൾട്ട് ഓറിയൻറ്റഡ് ആയിരിക്കണം റൂളുകളെന്ന് പറഞ്ഞാൽ. റൂളും പറഞ്ഞാൽ എഴുതി വെക്കാൻ മാത്രമല്ല, അത് ചെയ്ത് കാണിക്കാനും പറ്റണം. ഇസ്ലാം അത് ചെയ്ത് കാണിച്ചു. ഇതിനകത്ത് ഏത് മാനവികം? ഇനിയിപ്പം ആരിഫ് പറ, ഏതാണ് മാനവികം? ഏതാണ് സ്ത്രീകൾക്ക് സെക്യൂരിറ്റി ഉള്ളത്? ഏത് നിയമത്തിലാണുള്ളത്? പൂശാന്ന് പറഞ്ഞില്ലേ? പൂശുന്ന ഉക്രൈനിൽ പോയി നോക്ക് എങ്ങനെയാണ് പൂശുന്നത് എന്നുള്ളത്. അതാണ് പൂശുന്നത്. ഇത് പൂശതല്ല, ഭാര്യയായിട്ട് സ്വീകരിച്ച് അതിന് കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ അതിന് സ്വത്തും കൊടുത്ത് ആ ഭാര്യയും അതിൽ നിന്ന് മാറുകയാണ്. വേറെ ഒരുത്തനും പൂശത്തില്ല, ഒരുത്തനും കൈവയ്ക്കത്തില്ല, ഒരു വ്യഭിചാരവും നടക്കത്തില്ല, വേറെ ആരും വരത്തില്ല. അത് സ്വന്തമായിട്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ നിൽക്കുമ്പോൾ അത് തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് പ്രാക്ടിക്കലും അല്ല, അത് വ്യഭിചാരമായിപ്പോൾ ആ ഭാര്യ അല്ലാതെ അല്ലാതെ ചീത്ത രീതിയിൽ തെറ്റായ രീതിയിൽ സമീപിക്കും, ആ കുട്ടി അനാഥയാവും, അവൻ്റെ കുട്ടിയല്ലാത്ത എല്ലാ പ്രശ്നം വരും. എല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആ സിസ്റ്റത്തിൽ, അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ഒരു യുദ്ധം നടക്കുന്ന സമയത്ത്, ഒരു ബന്ദിയായിട്ട് പിടിക്കുന്ന സമയത്ത് ആ സ്ത്രീക്ക് ഏറ്റവും സുരക്ഷമായ വഴി ഏതാണെന്ന് വെച്ചാൽ ഇതേ ഉള്ളൂ. ആ യുദ്ധം അല്ലെങ്കിൽ യുദ്ധം നടക്കാതിരിക്കണം. യുദ്ധം ഒഴിവാക്കാൻ പറ്റില്ല നിങ്ങൾ തന്നെ പറയുന്നു. യുദ്ധം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം പറഞ്ഞ റൂളുകളെല്ലാമാണ് ഏറ്റവും മാനവികം. അതിനകത്ത് ബന്ദികളെ പിടിച്ചാൽ എന്ത് ചെയ്യണം, സ്ത്രീ ബന്ദികളെ പിടിച്ചാൽ എന്ത് ചെയ്യണം, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞ് ആ വിശ്വാസികൾ അത് അതേപോലെ അവരെ അതേ കൊണ്ട് ഫോളോ ചെയ്യിപ്പിച്ച് ഒരു പ്രശ്നമില്ലാതെ, ഒരു ഗ്യാങ് റേപ്പും ഇല്ലാതെ, സ്ത്രീകൾക്കെതിരെ ഒരു അതിക്രമമില്ലാതെ അവരുടെ ഏറ്റവും നല്ല രീതിയിൽ അവരെ പരിഗണിച്ച് അവരതിൽ നിന്നും വിമുക്തമാക്കി അവസാനം അവർ സ്വതന്ത്രമായിട്ട് പോകുന്ന രീതിയിലാണ് ഇസ്ലാമിൻ്റെ എല്ലാ റൂളുകളും. അപ്പം ഈ ആരിഫിൻ്റെ ക്വസ്റ്റ്യൻ നമ്മളൊരു ബോണസായിട്ട് ഇട്ടതാണ്. അപ്പോൾ ഏതാണ്ട് ഇത് മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ ആസ്പെക്ട്സും അടിമത്തത്തിൻ്റെ ക്വസ്റ്റ്യൻ രൂപത്തിൽ തന്നെ വന്നു കഴിഞ്ഞു. അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. എന്ന് വെച്ചാൽ ഇങ്ങനൊരു രീതിയിൽ നമുക്ക് പറയാൻ പറ്റിയത് ഇത്രയും നേരം ഒറ്റ വീഡിയോ ആക്കി തന്നെ ആണ് നമ്മൾ ഇത് ഇടാൻ നോക്കുന്നത്. ഏതാണ്ട് എല്ലാ ആസ്പെക്റ്റും ഇതിനകത്ത് വന്നു കഴിഞ്ഞു. ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ രൂപത്തിൽ വന്നുകൊണ്ട് ആൾക്കാർക്ക് ബോറടിക്കാതെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഇത് എത്തേണ്ട ആൾക്കാരുടെ അടുത്ത് എത്തട്ടെ.
ഇസ്ലാമിനെ വിമർശിക്കുന്ന ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ഈ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് കേട്ട് മനസ്സ് ഇതായി നിൽക്കുന്ന ആൾക്കാർക്ക്, അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ എത്തിയാൽ തീർച്ചയായിട്ടും അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും, അവരുടെ ആ സംശയങ്ങൾ മാറും. അപ്പോൾ ഇത് കേൾക്കുന്നവർ ഇൻഷാല്ലാ നിങ്ങളത് കൂടുതൽ ആൾക്കാരിൽ ഇത് എത്തിക്കുക. ആരെങ്കിലും ഡൗട്ടിലുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവട്ടെ. എല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ഈ വിമർശിക്കുന്നവരും കാര്യങ്ങൾ മനസ്സിലാക്കി നേരായ പാതയിൽ വരട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.